And pride about your, എന്താ പറയാ, ഹെഡ്സ്. ഓക്കെ, രണ്ടാമത്തെ നമ്മൾ പറയുമ്പോൾ കസ്റ്റമർ is the king. ശരിയാണോ തെറ്റാണോ? എത്ര പേരുണ്ട് കസ്റ്റമർ is the king എന്ന് പറയുമ്പോൾ ശരിയാണെന്ന് പറയുമ്പോൾ എത്ര പേരുണ്ട്? വൈ? സത്യം പറഞ്ഞ customer is only King Kong in the sense that customer is a monkey in the hands of customer. അല്ല തീരുമാനം എടുക്കുന്നത്. കസ്റ്റമറെ കൊണ്ട് ആരാണ് തീരുമാനം എടുപ്പിക്കുന്നത്? നമ്മളാണ്. ആണല്ലോ. നമ്മുടെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായിരുന്നു? നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി, ദോശ, ഇതൊക്കെ മാറിയിട്ട് നമ്മളിപ്പോ എന്തിലേക്ക് പോയി? ഓട്സിലേക്ക് പോയി, അല്ലേ? എന്താ ഓട്സിലേക്ക് പോകാനുള്ള കാരണം? കെല്ലോക്സിലേക്ക് പോയി. എന്താ കാരണം? കാരണം വൈറ്റമിൻ എ തൊട്ട് സെഡ് വരെ അതിനകത്തുണ്ട്. പിന്നെ അത് കഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയാവുന്നതുകൊണ്ട് സൽമാൻ ഖാൻ വയറിന്റെ ഈ സൈഡ് കാണിക്കുന്നു, ദീപിക പദുക്കോൺ വരുന്നു. അപ്പൊ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഞാനാവും എന്നുള്ള തോന്നൽ എന്നിലേക്ക് ആര് വരുത്തി? പക്ഷെ ഞാൻ പറയുന്നത് എന്താണ്? It's my decision, അല്ലേ? ചോദിക്കൊണ്ട് വിഷമം വിചാരിക്കരുത്. പല്ല് തേക്കാ എത്ര നേരം പല്ല് തേക്കാറുണ്ട്? 2 നേരം. കുട്ടികളെ കൊണ്ട് നമ്മൾ 3 നേരം പല്ല് തേപ്പിക്കുന്നു. കാരണം എന്തുകൊണ്ടാ? പല്ല് തേക്കാനുള്ള കാരണം എന്തുകൊണ്ടാ? അച്ഛനമ്മമാര് കുട്ടികളെ കൊണ്ട് പല്ല് തേപ്പിക്കുന്നതിന്റെ കാരണം എന്തുകൊണ്ടാ? ഹലോ, ആര് വരും പല്ലില്? കീടാണു വരും. ഈ കീടാണു വരും നമ്മളോട് ആര് പറഞ്ഞു? കോൾഗേറ്റ് പറഞ്ഞു. അങ്ങനെ കോൾഗേറ്റ് നിരന്തരം നമ്മുടെ തലയിലേക്ക് കയറ്റി. എന്നിട്ട് നമ്മൾ അഭിമാനത്തോടു കൂടി പറയും, എൻ്റെ മോൻ എണീക്കുമ്പോഴും പല്ല് തേക്കും, കിടക്കാൻ പോകുമ്പോഴും പല്ല് തേക്കും, ഉച്ചയ്ക്കും പല്ല് തേക്കും. ഓക്കെ എന്ന് പറഞ്ഞാൽ അവൻ്റെ ഒരു ഡിസിപ്ലിൻ ഞാൻ വളർത്തിയുണ്ടാക്കി. പക്ഷെ ഇത് ആരുണ്ടാക്കി നമ്മളെ കൊണ്ട്? I am very sorry to say that അടിവസ്ത്രം ഒരിക്കലും പുറത്തേക്ക് കാണിക്കരുത് എന്നുള്ളതാണ് നമ്മുടെ എത്തിക്സ് ആൻഡ് പ്രിൻസിപ്പിൾ. പക്ഷേ ഇവരെന്ത് പറഞ്ഞു? നമ്മുടെ ജോക്കി എന്ത് പറഞ്ഞു? Jockey or nothing. അങ്ങനെ എന്ത് ചെയ്തു? അത് കേട്ട ഉടനെ എന്ത് ചെയ്തു? ലോവേഴ്സ് ജീൻസുകാർ എന്ത് ചെയ്തു? ഇത് കാണിക്കാൻ വേണ്ടി ജീൻസ് ഇങ്ങനെ പതുക്കെ കാണിച്ചു. അപ്പോഴാണ് അമേരിക്കൻ ഒരുത്തൻ പറഞ്ഞത്, ഇതിന് ഓട്ടയുണ്ടെങ്കിലേ ഭംഗി ഉണ്ടാവുള്ളൂ. ഉടനെ നമ്മൾ എന്ത് ചെയ്തു? അവിടുന്ന് വരുന്ന ഓട്ട തീർത്തിട്ട് അങ്ങനെ പിച്ചക്കാരന്റെ ലുക്കിൽ നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കുന്നു we are the best. So അത് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് ആരാണ്? The so called companies. നമ്മൾ എത്രയൊക്കെ വിവരമുണ്ടെങ്കിലും ആമസോണിൽ 25% ഡിസ്കൗണ്ട് ഉണ്ടെങ്കിൽ 10 മാസത്തേക്ക് നമ്മളത് മേടിക്കും. സബോളയ്ക്ക് 1 കിലോയ്ക്ക് 100 രൂപ വിലയ്ക്ക് സൂപ്പർ മാർക്കറ്റിൽ വിൽക്കുന്നുണ്ടെങ്കിൽ 2 കിലോന് 100 രൂപ എന്ന് പറയുമ്പോൾ നമ്മൾ റോട്ടിൽ നിന്ന് മേടിക്കും. അതിൽ അര കിലോ ചീഞ്ഞു പോയാലും നമുക്ക് പ്രശ്നമില്ല. സോ this are all, എന്താ പറയാ, കസ്റ്റമറുടെ മനസ്സിനകത്ത് ഇത്തരം കാര്യങ്ങൾ. ഇവിടെ എനിക്കത് പറയാൻ പറ്റില്ല. ഹോട്ടലിൽ വന്നിരിക്കുന്നവനോട് നമ്മൾ പറയില്ല. നമ്മൾ സാധാരണ പറയും, ഹോട്ടലിൽ ചെന്നിരുന്നിട്ട് നമ്മൾ മസാല ദോശയ്ക്ക് ഓർഡർ ചെയ്യുമ്പോൾ പുള്ളി ചോദിക്കും, സാറ് ഒരു വട കൂടെ വെച്ചോട്ടെ എന്ന് പറയും. അതേമാതിരി ഇവിടെ കണ്ണ് ഓപ്പറേഷന് വന്നോട് പറയാൻ പറ്റില്ലല്ലോ. ഓക്കെ, അതുകൊണ്ട് ആ ഒരു തിയറി ഇവിടെ അപ്ലൈ ചെയ്യാൻ പറ്റില്ല.
പറ്റും. ഓക്കെ, ഞാൻ ആ തരത്തിലേക്ക് എടുക്കരുത്. ഞാൻ ആ തരത്തിൽ പറഞ്ഞു വെപ്പിച്ചു, അവസാനം ഇതായിരിക്കും. ഈ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ട്രെയിനിങ് റൂമിൽ ചില നേരം ഉറങ്ങിപ്പോവും, ചിലപ്പോഴാണ് ഞെട്ടി ഉണരാ. ഒരിക്കലും ഞാനിങ്ങനെ ഒരു 6 കൊല്ലം മുമ്പ് എന്റെ കാറൊന്ന് മാറ്റണം എന്ന് തോന്നിയിട്ട് ഇങ്ങനെ എമ്പിളുള്ള കാർ ഏതാണ്? ഓക്കെ, റെനോൾട്ടിന്റെ ഷോറൂമിൽ പോകുന്നു. റെനോൾട്ടിന്റെ ഷോറൂമിൽ ചെന്ന ഉടനെ തന്നെ അവിടുത്തെ പയ്യൻ ചോദിച്ചു, സാർ എന്തിനാണ് പുതിയ കാറ് മേടിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് മീൻ മേടിക്കാൻ പോകാനാന്ന് പറഞ്ഞു. കാരണം എനിക്ക് ആ ചോദിച്ച രീതി അങ്ങോട്ട് ഇഷ്ടമായില്ല. പിന്നെയാണ് ഞാൻ പോയിട്ട് എന്റെ വണ്ടി വേറെ ഹോണ്ട മേടിച്ചത്. അപ്പോൾ ഒരു 4 മാസം മുമ്പ്, 5 മാസം മുമ്പ് എന്റെ മോളിങ്ങനെ, ഷീസ് അഡ്വക്കേറ്റ് ഇൻ ബാംഗ്ലൂർ, അവർ ഒരു താർ എന്ന് പറഞ്ഞ മറ്റേ വണ്ടി മേടിക്കാൻ പോയി, താർ. അപ്പൊ അവള് അച്ഛൻ വിളിച്ചോണ്ട്, അച്ഛൻ ഞങ്ങളിങ്ങനെ വണ്ടി മേടിക്കാൻ പോയി. അപ്പൊ ചെന്നപ്പോ ആ പയ്യൻ ഞങ്ങളോട് ചോദിച്ചു, എന്തിനാണ് പുതിയ കാറ് മേടിക്കണമെന്ന് ചോദിച്ചു. എന്നിട്ട് ആ പയ്യൻ പറഞ്ഞു, 12 ലക്ഷത്തിന്റെ വണ്ടിയുണ്ട്, 24 ലക്ഷത്തിന്റെ ഉണ്ട്. 24 ലക്ഷത്തിന്റെ ഫോർ വീലറാണ്, മലയിലൊക്കെ കയറാൻ പോകുന്നുണ്ടെങ്കിൽ ഫോർ വീലറാണ് നല്ലത്, ഈ ബാംഗ്ലൂർ സിറ്റിയിലാണെങ്കിൽ 12 ലാക്സിന്റെ മതി. ഇപ്പോഴാണ് എനിക്കത് കണക്ട് ചെയ്തത്. ഏത്? അവൻ അന്ന് ചോദിച്ചത്. അതായത് ഇവനാ ട്രെയിനർ പറഞ്ഞത് അത് കേട്ടു. എന്ത്? കസ്റ്റമർ വന്നാ ചോദിക്കണം എന്തിനാണ് കാറ് മേടിക്കേണ്ടത്. അതിനോട് അനുബന്ധിച്ചുള്ള ചോദ്യം അവൻ കേട്ടില്ല, അവൻ ഉറങ്ങായിരുന്നു. അതേമാതിരി ഇതിൽ ഏതെങ്കിലും പേര് ഇപ്പൊ എണീറ്റിട്ടുണ്ടെങ്കിൽ കേൾക്കുന്നത് ഇതാണ്, ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ നമ്മള് മസാല ദോശയോടൊപ്പം വട വെക്കുന്ന പോലെ അങ്ങോട്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, പേഷ്യന്റ് വരുമ്പോ ഇതും കൂടി തള്ളി അങ്ങോട്ട്. അങ്ങനെ ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. Okay, so friends, customer is the king. നമുക്ക് വേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ that is softening method. This is a basic and worldwide using the